ബഹുമാനപ്പെട്ട സഹോദരങ്ങളെ, സ്വവർഗരതി ഖിയാമത്ത് അടുക്കുമ്പോൾ വർദ്ധിക്കും എന്ന് മുഹമ്മദ് മുസ്തഫ. തീർന്നില്ല, ജാരസന്തതികൾ വർദ്ധിക്കുന്നത് കാണാം. മിൻഹാ യക്സുറു ഔലാദുസ്സിനാ, അതിൽപ്പെട്ടതാണ് ജാരസന്തതികൾ വർദ്ധിക്കുന്നത് കാണാം. സിനയുടെ മക്കൾ. ഈ കഴിഞ്ഞ ആഴ്ചയല്ലേ എറണാകുളത്ത് ജനിച്ച ഉടനെ ഒരു കുഞ്ഞിനെ തുണിയിൽ പൊതിഞ്ഞൊരൊറ്റ ഏറ് പറമ്പിലേക്ക് എറിഞ്ഞതാ, പക്ഷെ നടുറോഡിൽ വന്നു വീണു. അല്ലേ? നല്ല കുഞ്ഞാണെങ്കിൽ എറിയുവോ? എറിയോ? ഏതോ ദുർബല നിമിഷത്തിൽ ആദ്യം ചിരിക്കും, പിന്നെ വർത്തമാനം പറയും, പിന്നെ ഫോൺ നമ്പർ ചോദിക്കും, പിന്നെ സന്ധിക്കും. സുഹൃത്തുക്കളെ, പിന്നെ ഉണ്ടാകുന്ന വിഷയം അറിയാമല്ലോ, വയറ് വീർക്കും. അള്ളാഹു കാക്കട്ടെ, അല്ലേ? വലതുസിന. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, എന്തൊക്കെയാണ് ലോകത്ത് നടക്കുന്നത്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ലാ തഖൂമു സ്സാഅതു ഹത്താ യൽഹറൽ ഫുഹ്ശു വത്തഫാഹുശു വഖതീഅത്തുർ റഹ്മ. അശ്ലീലതയും വൃത്തികേടുകളും നഗ്നതയും അതിനെ പ്രയോഗവൽക്കരണത്തിൽ കൊണ്ടുവരലും കുടുംബബന്ധം മുറിക്കലും ഖിയാമത്തടുക്കുമ്പോൾ സംഭവിക്കും. കോളിളക്കം സൃഷ്ടിച്ചില്ലേ കർണാടക ലോക്സഭയിൽ അവിടത്തെ ഇലക്ഷനിൽ, അല്ലേ? മുൻ പ്രധാനമന്ത്രിയുടെ പൗത്രൻ എന്താണ് കാണിച്ചത്? പ്രജ്വൽ രേവണ്ണ, ഹാസനിലെ MP-യാ. ഞാൻ ഹാസനിൽ പോയിട്ടുണ്ട്. അല്ല, മനോഹരമായ സ്ഥലമാണ് ഹാസൻ. പോയിട്ടുണ്ടോ നിങ്ങൾ? കർണാടകയിലെ ഹാസനിൽ പോയിട്ടുണ്ടോ? അവിടത്തെ MP-യാണ്, മുൻ പ്രധാനമന്ത്രിയുടെ പേരക്കുട്ടിയാണ്. സുഹൃത്തുക്കളെ, 2976 നഗ്ന വീഡിയോകൾ പെൺഡ്രൈവിലാക്കിയിരിക്കുന്നു. ഇന്ന് അവിടുത്തെ ജനങ്ങളൊക്കെ അത് നോക്കിക്കൊണ്ട് കുത്തിയിരിക്കുക. എല്ലാവരും അല്ല കേട്ടോ, അത് ആഗ്രഹിക്കുന്നവർ. എന്തൊരവസ്ഥയാണല്ലേ. ആ ചങ്ങാതി രായ്ക്ക് രാമാനം ജർമ്മനിയിലേക്ക് സ്ഥലം വിട്ടു. ഇനി എലക്ഷൻ കഴിഞ്ഞിട്ടേ വരുന്നുള്ളെന്നാ. അദ്ദേഹത്തിനെ തെരഞ്ഞെടുത്തോന്നറിയില്ല. വോട്ട് മുഴുവനും എവിടെയുണ്ട്? EVM-നകത്ത് കിടക്കുകയാ. സുഹൃത്തുക്കളെ, ഒന്നും രണ്ടും വീഡിയോ അല്ല, 2976 വീഡിയോ. അല്ലെങ്കിൽ തന്നെ കർണാടക അസംബ്ലിയിൽ പുറകെ ഇരിക്കുന്നവരൊക്കെ AC-യുടെ തണുപ്പത്തിരുന്ന് നോക്കുന്നത് എന്താ അറിയോ? അശ്ലീല ചിത്രങ്ങളാ. അള്ളാഹു കാക്കട്ടെ. നല്ല പരിപാടിയാന്നാ വിചാരിച്ചേ? മനുഷ്യനാണ്, കണ്ടിട്ടുണ്ടാവും. ഹബീബെ, ഇനി കാണല്ല്, ഇനി കാണല്ല്. സ്ത്രീയുടെ മാദകത്വം നൂൽബന്ധമില്ലാത്ത രൂപത്തിൽ നമ്മുടെ ഫോണിലേക്ക് വരുന്നത് ഈ 13,000 ഉപഗ്രഹങ്ങളാണ് ചുറ്റിത്തിരിയുന്നു. മനസ്സിലായോ നിങ്ങൾക്ക്? ആകാശം നിങ്ങൾക്ക് മീതെ ഷർറ് കോരിച്ചൊരിയാൻ പോകുന്നു, അത് മരുഭൂമിയിൽ വരെ നിങ്ങൾക്ക് ലഭിക്കും എന്ന് മുഹമ്മദ് മുസ്തഫ അവിടെന്ന് പറഞ്ഞ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നു, അതുപോലെ മനുഷ്യർക്ക് സന്തോഷം നഷ്ടപ്പെടുന്നു, മരണത്തെ കൊതിക്കുന്നു. ലാ തഖൂമു സ്സാഅതു ഹത്താ യമുറ الرجل ബിഖബരി الرجل ഫയഖൂലു യാ ലൈതനി മകാനഹു.
ലോകം അവസാനിക്കുകയില്ല. ഒരു മനുഷ്യൻ മറ്റൊരാളുടെ മരിച്ചുപോയ ഒരാളുടെ കബറിന്റെ അരികിലൂടെ നടന്നു പോകുമ്പോൾ അവൻ ചിന്തിക്കും, അവൻ ആലോചിക്കും, യാ ലൈതനീ മകാനഹു, ഈ കബറാളിയുടെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ എന്നാഗ്രഹിക്കും. മരണത്തെ കൊതിക്കും. അത്രമാത്രം പരീക്ഷണങ്ങൾ വരും. ഒരു ഹദീസിൽ കാണാം, ബാദിറൂ ബിൽ അഅമാലി ഫിതനാ കഖിതഇൽ ലൈലിൽ മുദ്ലിം. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, നിങ്ങൾ അമലുകൾ ചെയ്യാൻ മുന്നോട്ട് വരണേ, കർമ്മങ്ങൾ ചെയ്യണേ, അമലുകൾ വർദ്ധിപ്പിക്കണേ. കാരണം ഇനിയുള്ള കാലഘട്ടം ഫിത്നയും ഫസാദും നിറഞ്ഞതായിരിക്കും. ഏതുപോലെ? കഖിതഇൽ ലൈലിൽ മുദ്ലിം, അന്ധകാരം മുറ്റിയ ഇരുളിന്റെ കഷ്ണങ്ങൾ പോലെ, കൂരിരുട്ട് നിറഞ്ഞ രാത്രി പോലെ ഫിത്നകളും ഫസാദുകളുമായിരിക്കും. അന്ന് നിങ്ങൾ അമലുകൾ ചെയ്തോ? ഫിത്നകൾ വരുന്നതിന് മുമ്പ് നിങ്ങൾ അമലുകൾ ചെയ്തോ? ഇപ്പൊ കിട്ടുന്ന ഈ ശാന്തമായ അവസരം നിങ്ങൾ ഉപയോഗപ്പെടുത്തിക്കോ. ദിവസം ഒരു ജുസു എങ്കിലും ഓദിക്കോ. അള്ളാഹു പടച്ചോൻ തൗഫീക്ക് ചെയ്യട്ടെ. യുദ്ധം ചെയ്യണേ. ഈ ആൻഡ്രോയിഡ് സെറ്റുകളോടൊക്കെ യുദ്ധം ചെയ്യണം. സിനിമാ പോസ്റ്ററൊന്നും നോക്കരുത്. സിനിമകളെയൊക്കെ മാറ്റിവെക്കണം. നഫ്സിനോട് പോരാടണം. അള്ളാഹു പടച്ചോൻ തൗഫീക്ക് നൽകട്ടെ. അള്ളാഹു പടച്ചോൻ തൗഫീക്ക് നൽകട്ടെ. മുത്തുനബി പറഞ്ഞു, യുസ്ബിഹുർ റജുലു മുഅ്മിന വയുംസി കാഫിറ. നോക്കൂ, നിങ്ങൾക്ക് കാണാം, രാവിലെ മുഅ്മിൻ, വൈകിട്ട് കാഫിർ. വയുംസി മുഅ്മിന വയുസ്ബിഹു കാഫിറ, വൈകിട്ട് മുഅ്മിൻ, അടുത്ത പ്രഭാതത്തിൽ അവൻ കാഫിറായി മാറും. ഈ അടുത്ത കാലത്ത് പണ്ട് പ്രശ്നം ചേകന്നൂരായിരുന്നു. ഇന്നിപ്പോ നൂറുകണക്കിന് ചേകന്നൂരിന്റെ അനുയായികളുണ്ട്. ഉണ്ടോ ഇല്ലേ ഉസ്താദേ? ഇല്ലേ? ഉണ്ടോ ഇല്ലേ? ആ, ഈയിടെ വീഡിയോയിൽ ഒരുത്തന്റെ പ്രസംഗം വന്ന് ചാടി, ഡോക്ടർ ആരിഫ് ഹുസൈൻ. ഓ, ഞാൻ വിചാരിച്ചു ഏതോ മഹാനായിരിക്കുമെന്ന് ഓർത്ത് ഓണാക്കി ഉസ്താദെ. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിനെയും അവന്റെ ഹബീബിനെയും ചീത്ത വിളിക്കുക. പണി കിട്ടുവോ? പിന്നെ കിട്ടാതെ എവിടെ പോവല്ലേ? നമ്മുടെ ജാമിദാനറിയില്ലേ? ജാമിദ ടീച്ചർ, അവരല്ലേ ഈയിടെ ജുമാ നിസ്കരിച്ചത്. ജുമാ രണ്ടരക്കാലത്തല്ലേ, ഈ പെണ്ണുങ്ങൾ ഒരു റക്അത്ത് നിസ്കരിച്ചുള്ളൂ. ആ ജാമിദ ടീച്ചറിന്റെ കോലം കണ്ട നിങ്ങള്? യാ അല്ലാ, ബ്ലൗസിന് കൈയില്ല. പണ്ട് ഒരുവിധമൊക്കെ ഔറത്ത് മറച്ച് നടന്നിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ എന്താ? എന്താ? അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചാനലുകളൊന്നും നമ്മൾ ഓപ്പൺ ചെയ്യരുത് കേട്ടോ. കാരണം അവരൊക്കെ ജീവിക്കുന്നത് അതുകൊണ്ടാ. അള്ളാഹു പടച്ചവൻ നമ്മളെ കാക്കട്ടെ. സർവേശ്വരനായ അള്ളാഹുവിനെ സ്നേഹിക്കണേ.
നമസ്കാരത്തിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈകെട്ടുമ്പോഴാ മുത്തുനബി പറഞ്ഞു, ഖുറത്തു ഐനി ഖുറത്തു ഐനുല്ലി ഫിസ്സലാ, എൻ്റെ കണ്ണ് കുളിർമയാകുന്നത് നമസ്കാരത്തിലാ. നമസ്കാരത്തിൽ നമ്മുടെ കണ്ണ് കുളിർമയാകണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. നോക്കൂ, അബൂബക്കർ ഹാജി, എല്ലാവർക്കും സമ്പത്ത് വിലപ്പെട്ടതല്ലേ? അബൂ ഷമാസിനതെ, സുബൈർ ബാഖവി ഉസ്താദിനതെ, റഹീമിനതെ, എല്ലാവർക്കും സമ്പത്ത് വിലപ്പെട്ടതാ. പാടുപെട്ട സമ്പത്തുണ്ടാക്കുന്നത്. തരുന്നവൻ അള്ളാഹു ആണെങ്കിലും അജ്മിലു ഫി ത്വലബ്, നിങ്ങൾ മാന്യമായി തേടിക്കോ, ഞാൻ തരാമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട് അല്ലേ? സുഹൃത്തുക്കളെ, അദ്ദേഹത്തിന്റെ വിലപ്പെട്ട ധനം അള്ളാഹുവിനൊരു ഭവനം നിർമ്മിച്ചുകൊണ്ട് നൽകി. അള്ളാഹു ഈ സൽക്കർമ്മം കബൂലാക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. മൻ ബനാ ലില്ലാഹി മസ്ജിദൻ ഖദ്റ മഫ്ഹസി ഖതാത്ത്, ആരെങ്കിലും അള്ളാഹുവിന് വേണ്ടി ഒരു മസ്ജിദ് പണി കഴിപ്പിച്ചാൽ, ഒരു കൊച്ചു പള്ളി, ഖദറ മഫ്ഹസി ഖതാത്ത്, ഖതാത്ത് എന്ന് പറഞ്ഞാൽ കാടപ്പക്ഷി, കാടപ്പക്ഷിയുടെ കൂടിന്റെ വലിപ്പം ചെറുതല്ലേത്? ഒരു കൊച്ചു പള്ളിയാ, മനോഹരമായ ഒരു പള്ളി, ചെറുതാണെങ്കിലും പണിതാൽ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, നാളെ സ്വർഗത്തിൽ അല്ലാഹു നിനക്ക് വേണ്ടി ഒരു കൊട്ടാരം പണിതു തരും, ഒരു രമ്യഹർമ്മ്യം നിനക്ക് വേണ്ടി പണിതു തരും. അല്ലാഹു അബൂബക്കർ ഹാജിക്കും കുടുംബത്തിനും ഭാര്യയ്ക്കും മക്കൾക്കും ആഫിയത്തുള്ള ദീർഘായുസ്സു നൽകട്ടെ. അള്ളാഹുവിന്റെ ആരിഫീങ്ങൾ, ഔലിയാക്കൾ ഇബാദത്തിന് പറ്റിയ സ്ഥലം തെരഞ്ഞെടുത്തിരുന്നു. ഏതുപോലെ ജബലുന്നൂറിന്റെ മുകളിൽ ഗാർ ഹിറ അള്ളാഹുവിന്റെ ഹബീബ് തെരഞ്ഞെടുത്തതുപോലെ അല്ലേ? അല്ലേ? അതുകൊണ്ട് ഈരാറ്റുപേട്ടയെ പറ്റി ഞാൻ ചുരുക്കി പറഞ്ഞതാണ്, നിങ്ങൾ മനസ്സിലാക്കി തന്നാലല്ലേ നിങ്ങൾക്കറിയൂ. ഒരുപാട് സാലിഹീങ്ങളുണ്ട്. ഒരു സ്ഥലത്തും മഴ പെയ്തില്ലെങ്കിലും ഈരാറ്റുപേട്ടക്കാർക്ക് അള്ളാഹു മഴ തരും. കാരണം 45,000 പോപ്പുലേഷൻ ഉണ്ടവിടെ. ഓരോ വീട്ടിലും ഖുർആൻ ഓതുന്നുണ്ട്, ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട് ഉമ്മ പെങ്ങന്മാർ. ഈരാറ്റുപേട്ടയിലെ ഉമ്മ പെങ്ങന്മാർ നല്ലവരാ, ളുഹാ നിസ്കരിക്കുന്ന പെണ്ണുങ്ങളാ. സാദിന്റെ ചുഴലിയിലെ പെണ്ണുങ്ങൾ ളുഹാ നിസ്കരിക്കുന്നുണ്ടോ? ഉണ്ടോ? അവ്വാബീൻ നിസ്കരിക്കുന്നുണ്ടോ? ആ കുറച്ചൊക്കെ ഉണ്ടല്ലേ. അൽഹംദുലില്ലാ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. തഹജ്ജുദ് നിസ്കരിക്കണം. ഇസ്തിഗ്ഫാറുള്ള നാട്ടിൽ മഴ പെയ്യും, മഴ പെയ്യും. അള്ളാഹു പടച്ചവൻ അനുഗ്രഹിക്കട്ടെ.